Hi, hello, നമസ്കാരം. പേജ് ത്രീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ LP പരീക്ഷ എഴുതാൻ പോകുന്ന അധ്യാപകരോട് കുറച്ച് കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ്. ഓൾറെഡി നിങ്ങൾ യു പി ഒക്കെ എഴുതി ഒരു ഒരു ഐഡിയ ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഒരു യു പി എക്സാമിൻ്റെ ഒരു ട്രയലെല്ലാം കഴിഞ്ഞ് അല്ലേ, LPക്ക് വേണ്ടി നന്നായിട്ട് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. LP പരീക്ഷ നമ്മുടെ മുന്നിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത്, പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് പരീക്ഷാ സെൻറ്ററിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കൊണ്ടുപോകേണ്ട കാര്യങ്ങൾ, പരീക്ഷാ ഹാളിലിരിക്കുമ്പോൾ നമ്മൾ O M R sheet handle ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം വളരെ ചുരുക്കി പറയുക എന്നൊരു ഉദ്ദേശമാണ് ഈ വീഡിയോയിലുള്ളത്. കാരണം ഓൾറെഡി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് യു പിയുടെ പരീക്ഷയ്ക്ക് മുൻപ് തലേന്ന് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ വീഡിയോയിലും പറയാൻ ഉദ്ദേശിക്കുന്നത്. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ആക്ച്വലി ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ LP പരീക്ഷ എന്ന് പറയുന്നത് അല്ലേ ഇരുപതാം തീയതി നടക്കാൻ പോകുന്നു. അപ്പോൾ ഒന്നരക്കാണ് നമ്മുടെ പരീക്ഷ. നിങ്ങൾ ഓൾറെഡി ഹാൾ ടിക്കറ്റൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും അല്ലേ. ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ എന്ന് വേഗം ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, പരീക്ഷയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് ഇപ്പോൾ തന്നെ ആരംഭിച്ചോളുക. ഇപ്പോൾ ഞാനിങ്ങനെ പറയുന്നതിന് അനുസരിച്ച് ഓൾറെഡി നമ്മളൊരു പേനയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടാവും. യു പി പരീക്ഷയുമായി ബന്ധപ്പെട്ട് പോകാൻ വേണ്ടി ഒരു പേനയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടാവും. ആ പേനയൊക്കെ നിങ്ങൾ പരീക്ഷ വരെ ഒന്ന് ഉപയോഗിക്കുക. ഓക്കെ, കാരണം അത് ഉപയോഗിക്കാതിരുന്നാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റഫായിരിക്കും. ആ പേന ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് സ്മൂത്തായിട്ട് കാര്യങ്ങളൊന്നും ബബിൾ ചെയ്യാനൊന്നും സാധിക്കില്ല. സംഭവം ബബിൾ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സ്മൂത്തായിട്ടുള്ളൊരു പേനയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് സമയം ലാഭിക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ പേന ഓൾറെഡി വാങ്ങി വെക്കുക, ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക, ഒറിജിനൽ I D card നിങ്ങൾ എന്ത് ചെയ്യണം, എടുത്ത് വെച്ച് സെറ്റാക്കി വെച്ചോളുക പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് തന്നെ. പരി ആ ദിവസം പോയി എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മൾ മറന്നു പോകാൻ സാധ്യതയുണ്ട്. പരീക്ഷാ സെൻറ്റർ ഇത്തിരി ദൂരെയാണെന്നുണ്ടെങ്കിൽ അല്ലേ, നമ്മുടെ ഒറിജിനൽ I D നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കുന്നത് എന്താണ്, നമ്മളെ പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല. അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഒറിജിനൽ I D card നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം, ഹാൾ ടിക്കറ്റ് ഉണ്ടായിരിക്കണം, നന്നായി ഉപയോഗിച്ച് തഴക്കവും പഴക്കവും വന്നൊരു പേന നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഈ പേന എന്ന് പറയുന്നത് ബ്ലൂ അല്ലെങ്കിൽ ബ്ലാക്ക് ഇങ്ക് ആയിരിക്കണം, അല്ലാതെ മറ്റ് ഇങ്ക് മറ്റ് കളറുകളൊന്നും പാടില്ല. ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പരീക്ഷ ഒന്നരയ്ക്കാണെന്ന് വെച്ചാൽ ഒന്നരയ്ക്ക് നമുക്ക് ഹാളിൽ കയറിയാൽ മതിയോ? പോരാ. നിങ്ങൾ അവിടെ സ്കൂളിൽ നിങ്ങളുടെ പരീക്ഷാ കേന്ദ്രത്തിൽ ഒരു പന്ത്രണ്ടരയ്ക്കെങ്കിലും മാക്സിമം വൈകിയാൽ പന്ത്രണ്ടരയ്ക്ക് മുമ്പ് പന്ത്രണ്ടരയ്ക്കെങ്കിലും നിങ്ങൾ മാക്സിമം എത്താൻ ശ്രമിക്കുക. അതിനും നേരത്തെ എത്തിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിനുശേഷം വൈകി വരരുത്. കാരണം വൈകി വന്നാൽ നമ്മൾ മൊത്തത്തിൽ ടെൻഷനായിരിക്കും. അങ്ങനെ ആ ടെൻഷനോട് കൂടി പോയി പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാനുള്ള ഒരു സമയം കിട്ടില്ല, ചിന്തിക്കാനുള്ള ശേഷി നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് വളരെ സാവധാനം വളരെ സമാധാനത്തിൽ കാമായിട്ട് എഴുതിയാൽ നമുക്ക് ഈ LP നേടിയെടുക്കാൻ പറ്റും അല്ലേ. ഓൾറെഡി നമ്മൾ യു പി എഴുതിയ സമയത്ത് നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ ചിലപ്പോൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ സമയമായിരിക്കാം പ്രശ്നം. ചില ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, ആദ്യമേ തന്നെ മാത്സിൻ്റെ ഭാഗങ്ങളിരുന്ന് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ സമയം പോയത് അവരിങ്ങനെ അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല, അല്ലേ? സമയം പോയത് അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല. അങ്ങനെ അവസാനം അവസാനം നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻസൊക്കെ എത്താറാവുമ്പോഴേക്കൊക്കെ എന്തായിട്ടുണ്ട്, അല്ലെങ്കിൽ അറിയാവുന്ന ഒന്നോ രണ്ടോ പേജിലെ ക്വസ്റ്റ്യൻസ് വായിക്കാൻ പോലും സമയം കിട്ടാത്ത അവസ്ഥയിലേക്കും ആളുകൾ പോയിട്ടുണ്ട്. അതായത് കൃത്യമായിട്ടുള്ളൊരു ടൈം മാനേജ്മെൻറ്റ് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. ആ ടൈം മാനേജ്മെൻറ്റോട് കൂടി തന്നെ പരീക്ഷ എഴുതണം. അപ്പോൾ അതിന് നമ്മൾ ആദ്യം ബോധപൂർവം മനസ്സിലാക്കി വെക്കുക, നമ്മുടെ മുന്നിൽ ഇത്ര സമയമാണുള്ളത്, അല്ലേ? രണ്ട് മണി മുതൽ മൂന്നേകാല് വരെയാണ് നമ്മുടെ പരീക്ഷ എന്നുള്ള കാര്യം, മൂന്നര വരെയാണ് നമ്മുടെ പരീക്ഷ എന്നുള്ള കാര്യം, ഒന്നര മണിക്കൂറാണ് നമ്മുടെ പരീക്ഷ. അപ്പോൾ അതുവരെയുള്ള സമയം അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ നമ്മളെ റിമൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കൂളിൽ എന്തായാലും ബെല്ലടിക്കും. അതുകൂടാതെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻവിജിലേറ്ററോട് ചോദിച്ച് മനസ്സിലാക്കാം, അല്ലേ? ടീച്ചറെ സമയം ഒന്ന് പറയണേ, ഓരോ അരമണിക്കൂർ കൂടുമ്പോൾ അല്ലെങ്കിൽ ഓരോ പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ എന്നോടൊന്ന് സമയം പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടുത്തെ ഇൻവിജിലേറ്റർ നിങ്ങൾക്ക് പറഞ്ഞു തരും. അത് നിങ്ങൾ ഓൾറെഡി തന്നെ അവരോട് സംസാരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് വെക്കുക, അവർ ടൈം പറഞ്ഞു തരും, ചോദിച്ചാൽ മതി. ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ പൊക്കുക, ടീച്ചർ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം സമയം നമ്മൾ ശ്രദ്ധിക്കാതെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം ചെയ്യാൻ കഴിയില്ല. അത് ഒരു ചോദ്യമാണെങ്കിൽ പോലും ഈ മത്സര പരീക്ഷയെ സംബന്ധിച്ചത് വലിയൊരു കാര്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഒരു മാർക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോവാതിരിക്കാൻ നമ്മൾ മാക്സിമം ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. ഒ എം ആർ ഷീറ്റ് എഴുതാൻ അതിനകത്തുള്ള എ പാർട്ട് അല്ലേ, എ പാർട്ടും ബി പാർട്ടും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ രജിസ്റ്റർ നമ്പർ, ഇവിടെ ഇൻവിജിലേറ്ററുടെ സൈനാണ് വരിക. രജിസ്റ്റർ നമ്പർ ഇവിടെ എഴുതാനുള്ള ഒരു കോളമുണ്ട്, അത് ബബിൾ ചെയ്യണം. ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്, ആദ്യം ഡേറ്റ് ഓഫ് ബർത്താണ് ചോദിക്കുന്നത്, നിങ്ങളുടെ ജനന തീയതിയാണ് ചോദിക്കുന്നത്. ഇവിടെ നമ്മുടെ LP പരീക്ഷയുടെ കാറ്റഗറി നമ്പറും LP പരീക്ഷയാണ് എന്നുള്ള കാര്യം നമ്മൾ എഴുതണം. ഇവിടെ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ, ഈ ഡേറ്റ് ഓഫ് ബർത്തും ഡേറ്റ് ഓഫ് എക്സാമിനേഷനും മാറാതെ നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധയോടുകൂടി എഴുതുക. അതുപോലെ തന്നെ രജിസ്റ്റർ നമ്പർ കറുപ്പിക്കുമ്പോഴും മാറാൻ പാടില്ല. കറുപ്പിക്കുമ്പോൾ അടുത്ത കോളത്തിലേക്കൊന്നും പോകരുത്, അടുത്ത ബബിളിലേക്കൊന്നും പോകരുത്, കൃത്യമായിട്ട് തന്നെ ബബിൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് ടെൻഷൻ ഇല്ലാതെ എ പാർട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്യുക. ഇവിടെയുണ്ട് A part, part A, tension ഇല്ലാതെ ചെയ്യുക. ഇത് നമ്മുടെ പരീക്ഷാ സമയത്ത് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഒന്നും ചെയ്യേണ്ടതില്ല അല്ലേ? ആൽഫ കോഡിൻ്റെ ഭാഗം നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. ഓൾറെഡി അത് ആൽഫ കോഡ് അനുസരിച്ച് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഒ എം ആർ തന്നിട്ടുണ്ടാവുക, ക്വസ്റ്റ്യൻ പേപ്പർ തന്നിട്ടുണ്ടാവുക. നിങ്ങളിരിക്കുന്ന സീറ്റിലും ആ കോഡ് കാണും. അവിടെ നിങ്ങൾക്കൊന്നും ചെയ്യണ്ട. ഇവിടെയാണ് നമുക്ക് ചെയ്യാനുള്ളത് മുഴുവൻ. ഇവിടെ ചെയ്യുന്നത് വളരെ ശ്രദ്ധയോടുകൂടി സമയമെടുത്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. സമയം ഉണ്ട് അല്ലേ? നമ്മുടെ യു പി പരീക്ഷയെ സംബന്ധിച്ച് നല്ല രീതിയിൽ പ്രസ്താവനകളൊക്കെ തന്നു വല്ലാതെ കുഴപ്പിക്കുന്നൊക്കെ വിചാരിച്ചു. എന്നിരുന്നാൽ അത്രയൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. സൈക്കോളജിയൊക്കെ വളരെ ഈസി ആയിരുന്നു അല്ലേ? സൈക്കോളജിയൊക്കെ നമ്മൾ നന്നായിട്ട് പ്രസ്താവനകളിലൊക്കെ വന്ന് വല്ലാതെ ബുദ്ധിമുട്ടിക്കുമെന്ന് വിചാരിച്ചാൽ ചോദ്യങ്ങളൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ചോദ്യങ്ങളാണ്. എന്നിരുന്നാലും ഒരു തവണയൊക്കെ വായിച്ച് പഠിച്ച് പോയവർക്ക് ഫുൾ മാർക്കും വാങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ തന്നെയായിരുന്നു. ഇത്തവണയും അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ തന്നെ വരും. നിങ്ങൾ പഠിച്ചതേ വരുള്ളൂ, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ടതില്ല. ഇപ്പോൾ നിങ്ങൾ ടെൻഷനിലാണ് എന്നുണ്ടെങ്കിൽ ആദ്യം ടെൻഷൻ ഒഴിവാക്കുക. പരീക്ഷയ്ക്ക് ഈ പറഞ്ഞ പോലെ I D card, hall ticket, പേന ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മറക്കാതെ ഇതൊക്കെ കൃത്യമായി എടുത്തു വയ്ക്കുക, അല്ലേ? പരീക്ഷാ സെൻറ്ററിലേക്ക് നേരത്തെ പോവുക. ഭക്ഷണം, ഉറക്കം ഇത് ഒഴിവാക്കിയുള്ള പഠനമേ വേണ്ട, അല്ലേ? പ്രത്യേകിച്ച് പരീക്ഷ തലേന്നും പരീക്ഷാ ദിവസമൊക്കെ ഉറക്കം ഭയങ്കര പ്രശ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ആഹാരം വളരെ പ്രധാനപ്പെട്ടതാണ്. അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. മഴയാണ് അല്ലേ, നമ്മൾ പോകുന്ന സമയത്ത് ചിലപ്പോൾ ടൂ വീലറിലാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുക, പക്ഷെ മഴയുണ്ടാവാം. അപ്പം നേരത്തെ ഇറങ്ങുന്നതായിരിക്കും നല്ലത്, എന്തുകൊണ്ടും നല്ലത് അതാണ്. ഓക്കെ, ഇനിയിപ്പോൾ പൊതുഗതാഗതമാണ് നിങ്ങൾ നോക്കുന്നത് എന്നുണ്ടെങ്കിലും മഴയോ മറ്റു കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലേ, ഗ്രാമപ്രദേശങ്ങളൊക്കെയാണ് നമ്മുടെ പരീക്ഷ എന്നുണ്ടെങ്കിൽ അല്ലേ എത്തിപ്പെടാൻ ചിലപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും. അപ്പം നേരത്തെ ഇറങ്ങുക. ഉച്ചയ്ക്കാണ്, ഒന്നരയ്ക്കാണ് പരീക്ഷ, ഒന്നേകാലിന് ക്ലാസ്സിൽ കയറിയാൽ മതി എന്നൊരു ചിന്തയൊന്നും നിങ്ങൾക്ക് വേണ്ട. നമ്മൾ നേരത്തെ തയ്യാറായി പരീക്ഷയ്ക്കല്ലേ, നമ്മളിപ്പോൾ പഠിച്ച് നല്ല സൂപ്പറായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ പരീക്ഷാ ദിവസം കൂടി നമുക്ക് അനുകൂലമായി വരണം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രീ പ്ലാൻ ചെയ്യുക. ഇപ്പോൾ ഒ എം ആർ ഷീറ്റ് കൃത്യമായി ഹാൻഡിൽ ചെയ്തോളുക, തെറ്റ് വരുത്തരുത്. ഒ എം ആർ ഷീറ്റ് തെറ്റിയാൽ തരില്ല. ഇത് പേടിപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, ശ്രദ്ധ കൊടുക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത് മെയിനായിട്ടും. നമ്മുടെ ചോദ്യങ്ങൾ നന്നായിട്ട് ശ്രദ്ധയോടെ വായിക്കുക. ഓക്കെ, ചോദ്യങ്ങൾ ശ്രദ്ധയോടെ വായിക്കാൻ പറഞ്ഞത് ശരിയല്ലാത്തവ ഏതെന്നായിരിക്കും ചോദിക്കുക. നമ്മൾ ഒറ്റ വായനയിൽ ശരിയായവ ഏതെന്നിങ്ങനെ മാറി മാറി വായിച്ചാൽ, തിരിച്ച് വായിച്ചാൽ മൊത്തത്തിൽ അങ്ങോട്ട് തെറ്റിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധയോടുകൂടി വായിക്കണം. ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ ശ്രദ്ധയോടെ വായിക്കണം. ഓക്കെ, ഇനി പാരഗ്രാഫ് ക്വസ്റ്റ്യൻ, ഒരു ഇംഗ്ലീഷിലൊരു പാരഗ്രാഫ് വന്നിട്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് എടുക്കാൻ തന്നു, നിങ്ങൾക്ക് അത്ര ഇംഗ്ലീഷ് വശമില്ല എന്നുണ്ടെങ്കിൽ അത് അവസാനത്തേക്ക് വെക്കുന്നതാണ് നല്ലത്. എന്നിട്ട് സമയമെടുത്ത് വായിച്ചെടുക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ മാത്സ് അവസാനം ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ചെയ്ത് നോക്കാനൊക്കെ സാധിക്കും എന്നുള്ളതാണ്. എന്നാൽ ആദ്യമേ മാത്സ് കൊണ്ടിരുന്നാൽ അല്ലേ, മാത്സ് അറിയാത്ത ഒരാളാണെങ്കിൽ അവിടെ തന്നെ സമയം പോകും, അറിയുന്ന ചോദ്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് സമയം കിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക തന്നെ വേണം. ഇതൊക്കെ എക്സ്പീരിയൻസിലോട് തന്നെ നേടിയെടുക്കേണ്ട കുറേ അല്ലേ, എക്സാം മാനേജ് ചെയ്യാനുള്ള, ആ ക്വസ്റ്റ്യൻ പേപ്പർ മാനേജ് ചെയ്യാനുള്ള, ആ പരീക്ഷാ ഹാളിനെ അല്ലേ, അവിടുത്തെ സമ്മർദ്ദമൊക്കെ നമ്മൾ മാനേജ് ചെയ്താൽ മാത്രമേ, പഠിച്ചാൽ മാത്രം പോരാ, ആ ഒന്നര മണിക്കൂർ നമ്മളെങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ കൂടി ആശ്രയിച്ചാണ് ആക്ച്വലി വിജയം ഇരിക്കുന്നത്. LP പരീക്ഷ യു പി എക്കാളും ഈസി ആവാൻ സാധ്യതയുണ്ട്. കട്ട് ഓഫൊക്കെ ആ ഒരു ലെവലിൽ തന്നെ ആയിരിക്കും വരിക. നിങ്ങളിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കേണ്ട. നിങ്ങൾ ചെയ്യാനുള്ള പണികൾ വൃത്തിയായിട്ട് എന്ത് ചെയ്യുക, ചെയ്യുക, മുന്നോട്ട് പോവുക. നിങ്ങൾ LP കഴിഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, L P കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യമായിട്ട് വെക്കേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വിജയിക്കാൻ പറ്റും. നിങ്ങൾ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി പോയി പരീക്ഷ എഴുതുക, വിജയിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പേജ് ത്രീ അക്കാദമിയുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, വിളിക്കാവുന്നതാണ്. ചുവടെ നമ്പർ കാണാം. ഓക്കെ അല്ലേ? Thank you.